അസ്സലാമു അലൈക്കും. ഇന്ന് നമുക്കേ ഒരു കഫ്താൻ തയ്ച്ചാലോ? ഞാൻ ഇന്നൊരു റയോൺ മെറ്റീരിയലൊക്കെ ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇതാണ് മെറ്റീരിയൽ. നല്ലൊരു ഭംഗിയുള്ളൊരു മെറ്റീരിയലാണ് കേട്ടോ. ഇത് ഒരുപാട് മെറ്റീരിയലൊന്നുമില്ല. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിന് നല്ല വീതിയുള്ളതാണ്. അതായത് അറുപത് ഇഞ്ച് വീതിയുണ്ട്. അപ്പോൾ ഇത് ഒരു മുക്കാൽ മീറ്ററിൻ്റെ അത്രയേ ഉള്ളൂ കേട്ടോ. മുക്കാൽ മീറ്ററോളേ ഉള്ളൂ. ഞാൻ കാണിച്ചു തരാം. അപ്പോൾ അതാ നോക്കി, ആ അര മീറ്ററിനേക്കാളും കുറച്ച് കൂടുതൽ അത്രയേ ഉള്ളൂ കേട്ടോ മെറ്റീരിയൽ. പക്ഷേ ലെങ്ത്ത്, അതിൻ്റെ വീതി ഉണ്ടല്ലോ, ലെങ്ത് അല്ല വീതി, നമ്മൾ ഈ തുണിയുടെ വീതി എന്ന് പറയില്ലേ, അത് അറുപത് ഇഞ്ച് ഉണ്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനെയുള്ള മെറ്റീരിയലൊക്കെ എടുക്കുമ്പോൾ നമുക്ക് കുറച്ച് മെറ്റീരിയൽ എടുത്താൽ മതിയാവും ചുരിദാറൊക്കെ തയ്ക്കാനായിട്ട്. ഞാൻ ഇത് കറക്റ്റായിട്ട് കാണിച്ചു തരാം. ഞാൻ അളന്നളന്ന് വന്നപ്പോഴേ കണ്ട ടേപ്പ് ടേപ്പ് ഫുള്ള് അറുപതാണ് കേട്ടോ. ഇതിൻ്റെ ഇപ്പുറത്തെ ആ സ്റ്റീലിൻ്റെ സംഭവം ഒടിഞ്ഞു പോയേക്കണയാണ്. അപ്പോൾ ഇത് മെറ്റീരിയൽ അറുപത് ഇഞ്ചാണ് കേട്ടോ. അപ്പോൾ ഇതിനെ നമ്മൾ എങ്ങനെ മടക്കണ്ടതെന്നൊക്കെ ഞാൻ കാണിച്ചു തരാം. നല്ല വശം പുറത്താക്കിയാണ് കേട്ടോ മടക്കേണ്ടത്. അപ്പോൾ നീളത്തിൽ നമ്മൾ നൈറ്റിയൊക്കെ മടക്കൂലേ, അതേപോലെ ഒന്ന് മടക്കിയെടുക്കുക. ദാ ഇങ്ങനെ തന്നെ. അല്ലെങ്കിൽ നമുക്കിപ്പോൾ കഫ്താൻ എത്ര ലെങ്ത്ത് വേണമെന്ന് നോക്കുക. ഒരു മെറ്റീരിയൽ ഇപ്പോൾ ബോഡിയിൽ നിന്ന് അളവെടുക്കുകയാണെങ്കിൽ ചുരിദാറിൻ്റെ ലെങ്ത് ആണെങ്കിൽ ഒരു നാൽപ്പത്താറ് ഇഞ്ച് വേണം. ആ ലെങ്ത്തിലുള്ള തുണി എടുക്കുക, രണ്ട് പീസ് എടുക്കുക. രണ്ട് പീസല്ല, ഒറ്റ പീസ് എടുക്കണം കേട്ടോ. കഫ്താൻ എപ്പോഴും ഒറ്റ പീസായിട്ടാണ് എടുക്കേണ്ടത്. ഇപ്പോൾ നാൽപ്പത്താറ് ഇഞ്ചാണെങ്കിൽ നാൽപ്പത്താറ് ഫ്രണ്ടിലും ബാക്കിലും വരുന്ന രീതിയിൽ നീളത്തിൽ ഇതുപോലെ ഒരു പീസ് എടുക്കുക. എന്നിട്ട് ഇങ്ങനെ നീളത്തിൽ മടക്കിയിട്ടിട്ട് ഇനി ഫുള്ളായിട്ടുള്ളതാണ് വേണ്ടതെങ്കിൽ നൈറ്റിയൊക്കെ ആണെങ്കിലും ഇങ്ങനെ നീളത്തിൽ മടക്കിയിട്ട് ദാ ഒന്ന് രണ്ടാക്കി മടക്കിയെടുക്കുക. ദാ ഇവിടെ നിന്ന് മടക്കുക. അപ്പോൾ ഫ്രണ്ടും ബാക്കുമായി. ഞാനിപ്പോൾ ഇതൊരു സിയാക്കൊക്കെ ഇടാൻ പറ്റിയ അളവിലാണ് കേട്ടോ ചെയ്യണത്. ഞാൻ സിയ സിയ എന്ന് പറയുമ്പോൾ പലരും ചോദിക്കുന്നുണ്ട് ആരാണ് സിയ എന്ന് ചോദിക്കാറുണ്ട്. എൻ്റെ ആങ്ങളയുടെ മോളാണ് കേട്ടോ. അപ്പോൾ അവളുടെ അളവിലാണ് ഞാൻ മിക്ക ഡ്രസ്സും തയ്ച്ച് കാണിച്ചു തരണത്. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് പെൺകുട്ടികളില്ല. അപ്പോൾ പിന്നെ ഇട്ട് നോക്കാനായിട്ട് എനിക്ക് അവളല്ലേ ഉള്ളൂ. അപ്പോൾ അവളുടെ അളവിലാണ് ഞാൻ മിക്കവാറും ഡ്രസ്സുകളൊക്കെ തയ്ക്കണേ കേട്ടോ. അപ്പോൾ അതാ ഞാനിങ്ങനെ ഇട്ടിട്ടുണ്ട്. ഇനി ഇതാ നോക്കിയേ, നമുക്ക് ഇതിൻ്റെ കൈക്കുഴിയുടെ അളവാണ് കേട്ടോ വേണ്ടത്. അപ്പോൾ ഷോൾഡർ നമ്മൾ അളവിൽ എടുത്തിട്ടുണ്ടെങ്കിൽ അത് തന്നെയാണ് നമുക്ക് കൈക്കുഴിയായിട്ട് കൊടുക്കേണ്ടത്. അപ്പോൾ കഫ്താനൊക്കെ ആകുമ്പം ചില കഫ്താൻ ഇങ്ങനെ സ്ലീവ് ഇതാക്കിയിട്ടുണ്ടാവും, അതായത് സ്ലീവിലേക്ക് ഇങ്ങനെ കണക്ട് ചെയ്ത് വരച്ചിട്ടുണ്ടാവും. ഇതിപ്പോൾ ഞാൻ ആ കക്ഷത്തിൽ നിന്നാണ് സ്റ്റിച്ച് കൊടുക്കുന്നത്. അതുകൊണ്ട് തന്നെ കുറച്ചൊന്ന് ഇറക്കിയിടുന്നുണ്ട് കേട്ടോ. കറക്റ്റ് അളവിനേക്കാളും കുറച്ചൊന്ന് ഇറക്കി ഒരര ഇഞ്ച് ഇറക്കിയാണ് കൈക്കുഴി മാർക്ക് ചെയ്തേക്കണത്. ഇനി ഇവിടെ നമുക്ക് ചെസ്റ്റ് അളവ് മാർക്ക് ചെയ്യണം. അത് ഞാൻ കുറച്ചൊരു ലൂസിലാണ് കൊടുക്കണത്, വല്ലാണ്ട് ടൈറ്റിൽ കൊടുക്കണില്ല. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞില്ലേ, കഫ്താനൊക്കെ എപ്പോഴും കുറച്ച് ലൂസിലായിരിക്കണം കിടക്കണ്ടാവുക, അല്ലെങ്കിൽ പെട്ടെന്ന് തുണി ആ ഭാഗം കക്ഷത്തിൻ്റെ ആ ഭാഗമൊക്കെ കീറിപ്പോകാൻ ചാൻസ് ഉണ്ട്, പ്രത്യേകിച്ച് റയോൺ മെറ്റീരിയലൊക്കെ ആകുമ്പോഴേ. അപ്പോൾ ഞാൻ അവിടെയും ഒരര ഇഞ്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അവളുടെ ചെസ്റ്റ് അളവ് ഞാൻ എട്ടാണ് കൊടുക്കുന്നത്, ഇത് എട്ടര കൊടുത്തിട്ടുണ്ട്. വേസ്റ്റ് അളവ് എത്ര വേണമെന്നും മോളിൽ നിന്ന് മോളിൽ നിന്ന് അളന്ന് നോക്കുക. എന്നിട്ട് ചെസ്റ്റ് മാർക്ക് ചെയ്തതിനേക്കാളും അര ഇഞ്ച് മൈനസ് ചെയ്തിട്ട്, അര ഇഞ്ചല്ല ഒരു ഇഞ്ച് മൈനസ് ചെയ്തിട്ട് വേസ്റ്റ് മാർക്ക് ചെയ്യാം. തയ്യൽ തുമ്പ് ഒന്നും കൊടുക്കണ്ട കേട്ടോ.
ചെസ്റ്റും വേസ്റ്റും മാത്രം മാർക്ക് ചെയ്താൽ മതി. ഇനി ഇതാ ഇവിടെ നിന്ന് നമുക്ക് സ്ലിറ്റ് വേണമെങ്കിൽ സ്ലിറ്റ് മാർക്ക് ചെയ്യാം. ഞാനിപ്പോൾ നേരെ താഴേക്ക് കൊടുക്കുകയാണ്. അവളിപ്പോൾ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ലെഗിൻസൊക്കെയാണ് ഇടണമെങ്കിലും ഇത് ഇതുപോലെ ഇട്ട് ഇടാമല്ലോ. ജീൻസിൻ്റെ കൂടെയൊക്കെ ഇടാം കേട്ടോ. ഞാൻ വീട്ടിലിടാൻ വേണ്ടി ഇതുപോലെ എനിക്ക് തയ്ക്കാറുണ്ട്. ഇങ്ങനെ ചുരിദാർ ടോപ്പ് പോലെ തയ്ച്ചിട്ട് അതിൻ്റെ ഇടയിൽ പാൻറ് ഇട്ടിട്ട് നടക്കാറുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയും വരെയാണ് നമ്മൾ മാർക്ക് ചെയ്യണുള്ളൂ. കൈ മാർക്ക് ചെയ്യണില്ല കേട്ടോ. കൈ മാർക്ക് ചെയ്യാത്ത എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ആവശ്യമില്ല, കൈയായിട്ട് കിടന്നോളും, കവർ ചെയ്ത് കിടന്നോളും. നിങ്ങൾക്ക് മാർക്ക് ചെയ്യണമെങ്കിൽ കൈയിൻ്റെ വണ്ണം നോക്കിയിട്ട് ഇതുപോലെ അങ്ങോട്ട് അറ്റത്തേക്ക് മാർക്ക് ചെയ്ത് കൊടുത്താൽ മതി. ഇപ്പം നമ്മൾ ചെസ്റ്റും വേസ്റ്റും മാത്രം മാർക്ക് ചെയ്ത് താഴത്തേക്ക് അതങ്ങ് ഷേപ്പ് ചെയ്ത് മാർക്ക് ചെയ്തിട്ടേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇത്രയും മാർക്കിംഗ് ആണ് ഷേപ്പിന് വരുന്നത്. അതും നല്ല വശത്ത് തന്നെ മാർക്ക് ചെയ്യണം. ഉള്ളിൽ മാർക്ക് ചെയ്തിട്ട് ഉള്ളിൽ മാർക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ തിരിഞ്ഞു പോവും. അപ്പോൾ അതാ ഇവിടെ മാർക്ക് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് മാർക്ക് ചെയ്യേണ്ടത് കഴുത്താണ്. കഴുത്തിൻ്റെ അകലം എത്ര വേണം നോക്കാം. ഞാനിപ്പോൾ ഒരു മൂന്ന് ഇഞ്ചാണ് കൊടുക്കണത്. മൂന്നിഞ്ച് അളവ് വീതി കൊടുത്തിട്ടുണ്ട്. ഒരു നാലര ഇഞ്ച് അഞ്ചിഞ്ചോളം ഫ്രണ്ടിൽ ലെങ്ത്തും കൊടുക്കാം കേട്ടോ. ബാക്കിൽ അത്രയും കൊടുക്കണമെന്നില്ല. ഇനി നമുക്കിതൊരു ഓവൽ ഷേപ്പിൽ ഏത് ഷേപ്പിൽ വേണമെങ്കിലും നമുക്ക് വരച്ചെടുക്കാം. ക്യാൻവാസ് വെച്ചിട്ട് വേണമെങ്കിൽ അങ്ങനെ ചെയ്യാം. ഇതിപ്പോൾ ക്യാൻവാസ് ഇല്ലാതെ ചെയ്യണ മെത്തേഡാണ്. ഇത് ബാക്ക് നെക്കാണ് കേട്ടോ. ഞാൻ അവിടെ തന്നെ വരച്ച് കാണിക്കുകയാണ്. പക്ഷേ കട്ട് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കണം, രണ്ടും കൂടെ ഒപ്പം എടുത്ത് കട്ട് ചെയ്യരുത്. ബാക്ക് വേണമെങ്കിൽ കുഴപ്പമില്ല, ഫ്രണ്ട് കട്ട് ചെയ്യുമ്പോൾ ഒരുമിച്ച് പിടിച്ച് കട്ട് ചെയ്യരുത്. നമുക്ക് ഫ്രണ്ട് മുറിച്ചെടുത്തതിന് ശേഷം ബാക്ക് മുറിച്ചെടുത്താലും മതി കേട്ടോ. ഇപ്പോൾ നിങ്ങൾ ഒരുമിച്ചാണ് കട്ട് ചെയ്യണമെങ്കിൽ ഇതേപോലെ ബാക്ക് അങ്ങ് ഫുള്ള് കട്ട് ചെയ്യാം, ഒരുമിച്ച് കട്ട് ചെയ്യാം കേട്ടോ. ഞാനിപ്പോൾ അതാ ഒരു പീസ് മുകളിലേക്ക് പൊക്കി പിടിച്ചിട്ട് ഫ്രണ്ട് കട്ട് ചെയ്തെടുക്കുകയാണ്. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ കഴുത്തിൽ ഫിനിഷ് ചെയ്യാനായിട്ട് എനിക്ക് ക്രോസ് പീസ് വേണം. അതിന് ഇനിയിപ്പോൾ വേറെ മെറ്റീരിയൽ ഇല്ല. ഇതിൽ നിന്ന് വെട്ടിക്കളയണ സൈഡൊന്നും വെട്ടിക്കളയണില്ലല്ലോ. അപ്പോൾ നമുക്ക് സൈഡിൽ നിന്ന് വെട്ടിക്കളയണ പീസ് എടുക്കാനും പറ്റില്ല. അപ്പോൾ ഈ കഴുത്തിൽ നിന്നുള്ള പീസ് വെച്ച് തന്നെ നമുക്ക് ക്രോസ് പീസ് എടുക്കണം. പിന്നെ ഈ മെറ്റീരിയൽ നേരെയാക്കാനായിട്ട് ഞാൻ സൈഡിൽ നിന്ന് ഒരു ഇച്ചിരി വെട്ടിക്കളഞ്ഞിട്ടുണ്ട്, അതും ഉണ്ട്. അത്രയേ ഉള്ളൂ കേട്ടോ ബാലൻസ് പീസ്. അതിൽ നിന്നാണ് നമ്മൾ ക്രോസ് പീസ് എടുക്കേണ്ടത്. ഇപ്പോൾ ബാക്ക് നെക്കും ഫ്രണ്ട് നെക്കും കട്ട് ചെയ്തത് കണ്ടല്ലോ. ഇനി ഇത്രയേ ഉള്ളൂ കട്ടിങ്, വേറെ ഒന്നും കട്ട് ചെയ്യാനില്ല. അതാ ഇതുപോലെ നമുക്ക് വെട്ടിയെടുത്തിട്ട് വെട്ടിയെടുത്തിട്ട് നെക്ക് നമുക്ക് സ്റ്റിച്ച് ചെയ്യണം എങ്ങനെയാണെന്ന് നോക്കാം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് തയ്യൽ പഠിക്കാൻ താല്പര്യമുണ്ടോ? തയ്യൽ പഠിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ഞാൻ ഓൺലൈനായിട്ട് ടൈലറിങ് പഠിപ്പിച്ചു കൊടുക്കണുണ്ട് കേട്ടോ. അപ്പോൾ ക്ലാസ്സിൽ ചേരണമെന്നുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സ് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കിയാൽ മതി. അതിൻ്റെ അകത്ത് ഞാനൊരു നമ്പർ വെച്ചേക്കാം. ആ നമ്പറിൽ എന്നെ ഒന്ന് കോൺടാക്ട് ചെയ്താൽ മതി. ഡീറ്റെയിൽസ് ഞാൻ തരാം കേട്ടോ. അപ്പോൾ ക്ലാസ്സിൻ്റെ ഡീറ്റെയിൽസ് അറിയാനായിട്ട് ആ നമ്പറിൽ വിളിക്കുക. ഇനി ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നോക്കുകയാണെങ്കിൽ എന്തൊക്കെയാണ് പഠിപ്പിക്കണമെന്നുള്ളതിൻ്റെ ലിസ്റ്റ് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ വെച്ചേക്കാം കേട്ടോ. അപ്പോൾ അതായത് നമ്മുടെ ഈ സൈഡിൽ ഈ മാർക്ക് ഇട്ടിട്ടുണ്ടല്ലോ, ഈ മാർക്ക് നമ്മൾ അപ്പുറത്തേക്ക് മാറ്റിയെടുക്കണ എങ്ങനെയാണെന്ന് കാണിച്ചു തരാമെന്ന് ഞാൻ പറഞ്ഞില്ലേ. ഇത് രണ്ടാക്കി നമ്മൾ ആദ്യം മടക്കിയതിന് ഓപ്പോസിറ്റ് നീളത്തിൽ നമ്മൾ മടക്കിയിട്ടില്ലേ, അതിൻ്റെ ഓപ്പോസിറ്റ് നമുക്കൊന്ന് മടക്കാം. ഇതിപ്പോൾ ഫ്രണ്ട് പോർഷൻ മാത്രം മടക്കിയാൽ മതി കേട്ടോ, മറ്റേ സൈഡ് മടക്കണമെന്നില്ല. ഇങ്ങനെ മടക്കിയിട്ടിട്ട് ആ ഒരു എന്താ പറയുക ചോക്ക് മാർക്ക് വീണ ഭാഗത്ത് നഖം വെച്ച് ഇങ്ങനെ ഒന്ന് പോറി കൊടുക്കുക, ചോക്ക് മാർക്കുള്ള ഭാഗത്ത് കേട്ടോ.
കണ്ടോ, ദാ ഇവിടം വരെ നമുക്ക് ആ ആ ചോക്ക് കാണാണ്ട് അവിടം വരെ നമ്മൾ മാർക്ക് ചെയ്തിട്ടുള്ളത് ഇവിടം വരെ അവിടം വരെ നമുക്കൊന്ന് ഇങ്ങനെ ഒന്ന് നഖം വെച്ച് ഇങ്ങനെ ഒന്ന് പ്രസ് ചെയ്ത് വരച്ചു കൊടുത്താൽ മതി. അപ്പോൾ ദാ ഇവിടത്തെ മാർക്ക് അപ്പുറത്തേക്ക് വീണിട്ടുണ്ട് കേട്ടോ, കണ്ടോ. അപ്പോൾ ഇത്രയും മതി. ഇനി നമുക്ക് നെക്ക് ക്ലിയർ ചെയ്തെടുക്കണം എങ്ങനെയാണെന്ന് നോക്കാം. അതിനായിട്ട് നമുക്ക് ക്രോസ് പീസാണ് വേണ്ടത്. ഇതാ ക്രോസ് പീസ് എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കതൊന്ന് നീളത്തിൽ സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പോൾ അതൊന്നും ഞാൻ കാണിച്ചിട്ടില്ല കേട്ടോ, നിങ്ങൾക്കറിയാവുന്നതല്ലേ ക്രോസ് പീസ് എങ്ങനെ സ്റ്റിച്ച് ചെയ്യണം എന്നുള്ളത്. ഇനി നമുക്കിതിലേക്ക് വെക്കണത് എങ്ങനെയാണെന്ന് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഇത് ഷോൾഡർ കട്ട് ചെയ്തിട്ടില്ലല്ലോ, അപ്പോൾ കുറച്ചൊന്ന് ശ്രദ്ധിക്കാനുണ്ട്. അത് ഇതാ നോക്കിക്കോട്ടോ. നമ്മൾ മെഷീനിലേക്ക് ഈ മെറ്റീരിയൽ അങ്ങോട്ട് കയറ്റി വയ്ക്കാം. അതിന് ശേഷം നല്ല വശത്താണ് കേട്ടോ നമ്മൾ ഈ ക്രോസ് പീസിൻ്റെ നല്ല വശം ചേർത്ത് വെക്കാം. അപ്പോൾ ക്രോസ് പീസ് തുടങ്ങണതുണ്ടല്ലോ, സൈഡിൽ നിന്നാണ് കേട്ടോ ഞാൻ വെച്ച് തുടങ്ങണത്. ആ അവിടെ ഒന്ന് ജസ്റ്റ് ഒന്ന് മടക്കുക, അതായത് ഈ തുമ്പ് ഭാഗം ഒന്ന് മടക്കിയതിന് ശേഷം നമുക്കിങ്ങനെ അടിച്ചു പോവാം കേട്ടോ. കണ്ടോ, അടിച്ചിനി റൗണ്ടിൽ അടിച്ച് വരണം. അപ്പം ഞാൻ പറയണേക്കെ നിങ്ങൾക്ക് മനസ്സിലാവണുണ്ടോ? വീഡിയോ ഇഷ്ടമാവണുണ്ടോ? ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറന്നു പോകരുത് കേട്ടോ. അതുപോലെ തന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്തും കൊടുക്കണം. ആർക്കെങ്കിലും തയ്യൽ പഠിക്കണമെന്നുണ്ടെങ്കിൽ നമ്പറും ഒന്ന് കൊടുക്കണം കേട്ടോ. നമ്പർ കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്ത് വെച്ചേക്കാം കേട്ടോ. പിന്നെ തയ്യൽ ക്ലാസ്സിനെ കുറിച്ച് എന്തെങ്കിലും ഡൗട്ടൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ആ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്താൽ എങ്ങനെയാണ് ഞാൻ ക്ലാസ് എടുക്കണതെന്നും എല്ലാ എല്ലാ കാര്യങ്ങളും ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തരും കേട്ടോ. അപ്പോൾ ക്ലാസ്സിൽ ചേരാൻ താല്പര്യമുള്ളവർ നമ്പർ എടുത്തിട്ട് എന്നെ വിളിക്കാം. അപ്പോൾ അതാ നമ്മൾ ഈ ഫേസിങ് ആ ക്രോസ് പീസ് അതിൽ വെച്ചിങ്ങനെ അടിച്ച് പോവാണ്. അടിക്കുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും വളഞ്ഞോ തെറ്റിയോ ഒന്നും പോകരുത്. ഇനി നിങ്ങളുടെ കയ്യിൽ ലേസൊക്കെ ഉണ്ടെങ്കിൽ ഈ നെക്കിലൊക്കെ ലേസൊക്കെ വെച്ച് കൊടുക്കാം കേട്ടോ. ഇതിപ്പോൾ എൻ്റെ കയ്യിൽ ലേസൊന്നും ഇപ്പോൾ ഇരിപ്പില്ല. അപ്പോൾ നമുക്ക് ഈ ക്രോസ് പീസ് തന്നെ ഇത് ഫിനിഷ് ചെയ്തെടുക്കാം. ഇനി ആ കറക്റ്റായിട്ട് റൗണ്ട് ചെയ്ത് വന്ന് നമ്മുടെ ആ ഒരു തുടങ്ങിയ സ്ഥലമുണ്ടല്ലോ, നമ്മൾ മടക്കി വെച്ചിട്ട് തുടങ്ങിയ അതിൻ്റെ മുകളിലേക്ക് ഇതിൻ്റെ തുമ്പ് വരണം. അത്ര വരെ നമുക്കിങ്ങനെ അടിച്ചെടുക്കാം കേട്ടോ. കണ്ടോ, അതാ ഇവിടെയാണ് നമ്മൾ മടക്കി വെച്ചത്. അതിൻ്റെ മുകളിലേക്ക് നമ്മൾ കറക്റ്റായിരുന്നു കേട്ടോ ആ ക്രോസ് പീസ് ഞാൻ എടുത്തത് കറക്റ്റായിട്ട് വന്നിട്ടുണ്ട്. ഒട്ടും കൂടുതലൊന്നും വന്നിട്ടില്ല, ഒരു തുമ്പേ കൂടുതൽ വന്നിട്ടുള്ളൂ. അത് നമുക്ക് കട്ട് ചെയ്ത് കളയാം. അതിൻ്റെ മുകളിലേക്ക് ഇങ്ങനെ വെച്ചിട്ട് നമുക്കിങ്ങനെ സ്റ്റിച്ച് ചെയ്തെടുക്കാം. എന്നിട്ട് ഇതാ ഇതങ്ങ് ആ തുമ്പൊന്ന് വെട്ടിക്കളഞ്ഞേക്കാം. കണ്ടോ, ഇത്രയേ ഉള്ളൂ. അത് സംഭവം ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇതിൻ്റെ കണ്ടോ അടിച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇത് ഉള്ളിലേക്ക് മടക്കിയിട്ട് നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പോൾ ഈ മടക്ക് ആദ്യം നമ്മുടെ ഈ ജോയിൻ്റ് ഉണ്ടല്ലോ, ജോയിൻ്റ് വന്ന് നിങ്ങൾ തുടങ്ങരുത് കേട്ടോ. അതിൻ്റെ കുറച്ച് താഴെയായിട്ട് തുടങ്ങണം. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് എന്തെങ്കിലും ചുളിവൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ ആ ജോയിൻറ്റിൽ നമുക്കത് കവറായി പോവും, മനസ്സിലായോ? അപ്പോൾ അതുകൊണ്ട് തന്നെ അവിടെ നിന്ന് തുടങ്ങരുത്. ഞാൻ കുറച്ച് താഴെ നിന്നാണ് തുടങ്ങിയിട്ടുള്ളത്. ജസ്റ്റ് അകത്തേക്ക് മടക്കി വെച്ചിട്ട്, അതായത് ഫുള്ളായിട്ടല്ല, അതാ ഇതുപോലെ മടക്കണം നോക്കിക്കോട്ടാ. നമുക്ക് Hemming ചെയ്യാനൊക്കെ നിർത്തിയിട്ട് മടക്കില്ലേ, അതേപോലെ മടക്കി അകത്തേക്ക് വെച്ചിട്ട് നമുക്കൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം.
അപ്പോൾ ഇങ്ങനെ നമ്മൾ ബ്ലൗസിനൊക്കെ ക്രോസ് പീസ് വെച്ച് കൊടുക്കണം ഇങ്ങനെയാട്ടോ. ക്രോസ് പീസ് വെച്ച് അടിച്ചതിന് ശേഷം ദാ ഇതുപോലെ മടക്കി ഇങ്ങനെ അറ്റം വരെ അടിച്ചു കൊടുക്കുക. അപ്പോൾ ഇതോടുകൂടി നമ്മുടെ കഴുത്തിൻ്റെ പണി കഴിയും കേട്ടോ. കഴുത്തിന് Hemming ചെയ്യുമോ അല്ലെങ്കിൽ ലേസൊക്കെ വെച്ച് കൊടുക്കണമെങ്കിൽ ലേസ് വെച്ച് കൊടുക്കാം. നല്ല കറുത്ത ലേസൊക്കെ ഉണ്ടെങ്കിൽ നല്ലതാട്ടോ. പല മോഡൽ കഫ്താൻ അടിക്കാം കേട്ടോ. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിപ്പം നമ്മൾ സൈഡ് അങ്ങോട്ട് ലൈൻ പോലെ അടിച്ച് പോവുകയല്ലേ ചെയ്തത്, അങ്ങനെ വരച്ചിടുകയല്ലേ ചെയ്തത്. ഇനി സൈഡിൽ സ്ലിറ്റായിട്ട് വേണമെങ്കിൽ അങ്ങനെ അടിക്കാം. വർക്കൊക്കെ ചെയ്ത നല്ല പാർട്ടി വെയർ കഫ്താനൊക്കെ ഇപ്പോൾ വാങ്ങിക്കാൻ കിട്ടും കേട്ടോ. നെക്കിലൊക്കെ നല്ല ലേസൊക്കെ വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് പാർട്ടി വെയർ കഫ്താനും അടിച്ചെടുക്കാം. പിന്നെ ഈ കഫ്താന് ലൈനിങ് ഇട്ട് അടിക്കൽ ഇച്ചിരി ബുദ്ധിമുട്ടാണ് കേട്ടോ. അപ്പോൾ എന്താ ചെയ്യേണ്ടത് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഈ ജോർജറ്റ് മെറ്റീരിയലൊക്കെ വെച്ചിട്ട് കഫ്താൻ അടിക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു ഇന്നർ അടിച്ച് ഉള്ളിലിടുക. ഇന്നർ അടിച്ച് ആദ്യം നമ്മൾ അതിട്ടതിന് ശേഷം ഈ കഫ്താൻ ലൈനിങ് ഇല്ലാണ്ട് അടിച്ചിട്ട് അതിൻ്റെ മുകളിൽ ഇട്ടാൽ മതി, നല്ല ഭംഗിയായിരിക്കും കേട്ടോ. അപ്പോൾ നിങ്ങൾ കനം കുറഞ്ഞ തുണിയാണ് കഫ്താൻ അടിക്കാൻ പറ്റില്ല എന്ന് വിചാരിച്ചിരിക്കേണ്ട, അതേപോലെ ചെയ്താൽ മതി. അകത്ത് ഒരു പെറ്റിക്കോട്ട്, ഹാഫ് പെറ്റിക്കോട്ട് പോലെ അടിച്ചിടുക. അതാ ആ എൻഡ് ഭാഗം എത്തുമ്പോൾ അതാ നീറ്റാക്കി ക്ലിയർ ചെയ്ത് ഇതാ ഇങ്ങനെ കവർ ചെയ്ത് അങ്ങ് അടിച്ച് പോയാൽ മതി കേട്ടോ. ഇനി ഇതൊന്നുകൂടെ അകത്തേക്ക് മടക്കി അടിക്കണം. ഇതാ നീറ്റായിട്ടുണ്ട്. ഇനി എന്താണെന്നറിയാം, ഇതിൻ്റെ തയ്യൽ തുമ്പുണ്ടല്ലോ അടിയിൽ കൂടുതൽ വന്നിട്ടുണ്ടാവും ചില ഭാഗങ്ങളിലൊക്കെ. നമ്മൾ ഈ ക്രോസ് പീസ് അത്ര ലെവലായിട്ടുള്ള പീസൊന്നും അല്ലല്ലോ നമുക്ക് കിട്ടിയത്. അപ്പോൾ കിട്ടിയത് വെച്ചല്ലേ നമ്മൾ അടിച്ചത്. അപ്പോൾ അതിൻ്റെ തുമ്പൊക്കെ നമ്മുടെ തുണിക്ക് ഡാമേജ് വരാത്ത രീതിയിൽ ഇങ്ങനെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ നിങ്ങൾ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ നമ്മുടെ വീഡിയോ കാണുന്നുണ്ടോ? അങ്ങനെയുള്ളവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാം കേട്ടോ. കുറേ നാളായി ഞാൻ ഒരു ലക്ഷം ആവാൻ വേണ്ടിയിട്ട് കിടന്നിട്ട് ശ്രമിക്കണേ. എൻ്റെ ശ്രമക്കുറവ് തന്നെയാണ് ഇതാവാത്തത്. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വീഡിയോ കണ്ടിന്യൂസ് ഇടാത്തത് കൊണ്ട് തന്നെയാണ് എന്നെ ആൾക്കാർ ഇട്ടിട്ട് പോയേക്കണത്. ഇട്ടിട്ട് പോയവരൊക്കെ ഇനി തിരിച്ച് വരണം. അപ്പോൾ എന്തായാലും നമ്മളത് കറക്റ്റായിട്ട് ഇങ്ങനെ അകത്തേക്ക് മടക്കി വെച്ചിട്ട് അകത്തേക്ക് ഇങ്ങനെ നീറ്റായിട്ട് വെച്ചതിന് ശേഷം നമുക്കിങ്ങനെ സ്റ്റിച്ച് ചെയ്തെടുക്കാം കേട്ടോ.
ഇപ്പോൾ നെക്ക് നമുക്ക് ഈ ഓവൽ ഷേപ്പ് തന്നെ വെട്ടണം എന്നൊന്നുമില്ല കേട്ടോ. സ്ക്വയർ നെക്ക് വെട്ടാം, റൗണ്ട് നെക്ക് വെട്ടാം, പിന്നെ ഫ്രണ്ടും ബാക്കും ഒരേപോലെ നെക്ക് വേണമെങ്കിൽ അങ്ങനെ വെട്ടാം. അങ്ങനെയാണെങ്കിൽ നമുക്ക് സുഖമാണ്. ഫ്രണ്ടും ബാക്കും ഒരേ അളവിൽ വെട്ടിയാൽ അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ചിട്ടാലും വിഷയമില്ല. ഇതിപ്പോൾ ഞാൻ ഫ്രണ്ടിൽ ഒരു ഓവൽ ഷേപ്പും ബാക്കിൽ റൗണ്ടും ആയിട്ടല്ലേ വെട്ടിയത്. നിങ്ങൾ ആ ഫ്രണ്ടും ബാക്കും ഒരേപോലെ റൗണ്ടിൽ അല്ലെങ്കിൽ ബോട്ട് നെക്ക് വെട്ടാം. ബോട്ട് നെക്കൊക്കെ ആണെങ്കിൽ നല്ല ഭംഗിയാട്ടോ. പാർട്ടി വെയറിനൊക്കെയാണ് കൂടുതലും ബോട്ട് നെക്കൊക്കെ ചെയ്യണത്. പക്ഷേ ബോട്ട് നെക്ക് ചെയ്യുമ്പോൾ ഇന്നർ ചെയ്യണതും നമ്മൾ ആ ബോട്ട് ഷേപ്പിൽ തന്നെ നെക്ക് വെട്ടിയെടുക്കണം. അത് കാണാത്ത വിധത്തിലായിരിക്കണം ഇന്നറൊക്കെ ചെയ്യ. ഇങ്ങനെ നമ്മൾ കനം കുറഞ്ഞ മെറ്റീരിയലാണെങ്കിൽ ഇന്നർ ഇട്ടിട്ട് ചെയ്യണമെന്ന് ഞാൻ പറഞ്ഞില്ലേ. അപ്പോൾ അങ്ങനെ ചെയ്യുമ്പോൾ ശ്രദ്ധിക്കണം കേട്ടോ. ഞാൻ ഇനി എപ്പോഴെങ്കിലും എൻ്റെ കയ്യിൽ മെറ്റീരിയൽ ഉണ്ടെങ്കിൽ ഞാൻ അതുപോലെയൊക്കെ നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ എന്തായാലും ഇതിപ്പോൾ ഈ റയോൺ മെറ്റീരിയലൊക്കെ ഉണ്ടല്ലോ, കഫ്താൻ അടിക്കാൻ ബെസ്റ്റ് കേട്ടോ. നമുക്ക് ചൂട് കൊടുക്കൂല, ഈ ചൂട് സമയത്തൊക്കെ ഇടാനായിട്ട് നല്ല അടിപൊളി മെറ്റീരിയലും അടിപൊളി സംഭവമാണ്. അപ്പോൾ നമുക്ക് ജോലിക്കൊക്കെ പോണവർക്കൊക്കെ ആണെങ്കിൽ ഡെയിലി യൂസിനൊക്കെ പറ്റിയ ഐറ്റമാണ് കേട്ടോ.
നിങ്ങൾക്ക് ഇപ്പോൾ ജോലി സ്ഥലത്ത് ഇങ്ങനെയുള്ള ഡ്രസ്സൊക്കെ പറ്റുമെന്നുണ്ടെങ്കിൽ, ചില സ്ഥലത്തൊന്നും പറ്റില്ലല്ലോ, യൂണിഫോം അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വരണേല്ലേ. പിന്നെ അല്ലെങ്കിൽ എക്സിക്യൂട്ടീവ് ഡ്രസ്സ് വേണമെന്നൊക്കെ ഉള്ളവരൊക്കെ ആയിരിക്കും. അപ്പോൾ ഇങ്ങനെയുള്ള ഡ്രസ്സൊക്കെ ഇട്ട് ജോലിക്ക് പോകാൻ പറ്റുന്നവരാണെങ്കിൽ ഇതേപോലെയൊക്കെ ഇട്ട് പോയിട്ടുണ്ടെങ്കിൽ ചൂടൊന്നും എടുക്കൂല. പിന്നെ ഒരുപാട് നല്ല ഭയങ്കര ഷേപ്പിലൊന്നും ഇരിക്കൂല, നമ്മളൊന്ന് കംഫർട്ടായിട്ടിരിക്കാനും പറ്റും കേട്ടോ. ഇനി നമ്മൾ സൈഡ് അടിക്കണ എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിന് മുമ്പായിട്ട് ഇതിൻ്റെ സൈഡൊക്കെ നമുക്കൊന്ന് അടിക്കണ്ടേ. അതായത് നാല് സൈഡും നമുക്കിതുപോലെ മടക്കി അടിക്കണം കേട്ടോ. ഞാൻ ക്യാമറ കുറച്ചൊന്ന് അകത്തി വെച്ചതാണ് നിങ്ങൾക്ക് ഫുള്ളായിട്ട് കാണാൻ വേണ്ടിയിട്ട്. ഇതുപോലെ നമുക്ക് നാല് സൈഡും മടക്കി അടിക്കണേ. ഈ സൈഡിൽ നമുക്ക് ലേസ് വെച്ച് കൊടുക്കുകയാണെങ്കിൽ ഭംഗിയാണ് കേട്ടോ. ഞാനൊരു ലേസ് വെക്കാന്നൊക്കെ കരുതി, പിന്നെ വേണ്ട, ഓവറാക്കണ്ട. ഈ മെറ്റീരിയൽ തന്നെ നല്ല സുഖമുള്ള നല്ല ഭംഗിയുള്ള മെറ്റീരിയലാണ്, അതുകൊണ്ട് ഓവറാക്കാണ്ട് ഞാൻ ചെയ്തതാണ്. ഇനി നാളെ എന്ത് വീഡിയോ ആണ് ഇടേണ്ടത്? ഒരു സ്കേർട്ടിൻ്റെ വീഡിയോ ആയാലോ? എന്തായാലും നാളത്തെ വീഡിയോ നാളെ കാണാം കേട്ടോ. അപ്പോൾ എന്തായാലും ഇതാ അത് നാല് സൈഡും ഞാൻ അടിച്ച് കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി ഇതിൻ്റെ സൈഡ് അടിക്കണത്, അതായത് ഷേപ്പ് ചെയ്യണത് ഞാൻ അടിഭാഗത്തു നിന്നാണ് കേട്ടോ. എന്താ വെച്ചിട്ടുണ്ടെങ്കിലേ അടിഭാഗത്ത് നമുക്ക് നമ്മൾ ഈ മുകളിൽ നിന്ന് അടിച്ച് വന്നാൽ കൈക്കുഴിയൊന്നും ഇല്ലാത്തതുകൊണ്ട് നമ്മളങ്ങ് മടക്കിയിട്ടിട്ട് അടിച്ച് വന്നാൽ താഴ്ഭാഗത്ത് ചിലപ്പോൾ ഏറ്റക്കുറച്ചിൽ വരാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അത് വരാതിരിക്കാനായിട്ട് ഇതാ ഇതേപോലെ ഞാൻ അടിയിൽ നിന്ന് രണ്ടാക്കി മടക്കിയിട്ടിട്ട് അടിയിൽ നിന്ന് അടിച്ച് ഇതാ ഷേപ്പിലേക്ക് ഇങ്ങനെ കണക്ട് ചെയ്ത് പോവാണ്. ഇനി ആ ആം ഹോളിൻ്റെ അവിടം വരെയാണല്ലോ നമ്മൾ മാർക്ക് ചെയ്തിട്ടുള്ളത്, അവിടം വരെ അടിച്ചിട്ട് ഈ വന്ന വഴിക്ക് അങ്ങ് തിരിച്ചു പോയാൽ മതി കേട്ടോ. അപ്പം ഞാനിത് ആദ്യം നമ്മുടെ സിയാടെ അളവിലാണല്ലോ തയ്ച്ചേക്കണത്. ഞാൻ മറ്റേ ഒരു പകുതി ബൊമ്മ ഉണ്ടല്ലോ നമ്മൾ തൂക്കിയിടുന്ന ബൊമ്മ, അതിൻ്റെ അകത്ത് ഇട്ട് നോക്കി. പക്ഷേ അതിൻ്റെ അകത്ത് ഇട്ടിട്ട് അതിന് കൈയില്ലാത്തതുകൊണ്ട് കാണാൻ ഭംഗി തോന്നിയില്ല കേട്ടോ. കാണാൻ ഭംഗിയുണ്ട്, പക്ഷേ കൈയില്ലല്ലോ, അപ്പോൾ നിങ്ങൾക്കൊന്നും മനസ്സിലാവാത്ത വെറുതെ ഒരു തുണി തൂക്കിയിട്ട പോലെയുള്ളൂ. എന്നിട്ട് ഞാനൊരു കുഞ്ഞു ബൊമ്മക്ക് ഇട്ടിട്ട് ഫോട്ടോ എടുത്തിട്ടുണ്ട്, കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ദാ ഇതുപോലെ ലാസ്റ്റ് വരെ തിരിച്ച് വന്ന് അടിച്ചിട്ടുണ്ട്. ഇപ്പുറത്തെ സൈഡ് അതേപോലെ അടിക്കുക. നമ്മുടെ കുട്ടി ബൊമ്മക്ക് ഇട്ടിട്ടുള്ള ലുക്ക് ഞാൻ കാണിച്ചു തരാം. അടിപൊളിയാണ് കേട്ടോ. എന്തായാലും എനിക്കിഷ്ടമായി, നിങ്ങൾക്ക് ഇഷ്ടമായോ എന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. ദാ കണ്ട, കുട്ടി ബൊമ്മക്ക് വലിയ നൈറ്റ് പോലെ ആയിട്ടുണ്ട്, വലുതാണ്. സിയാക്ക് ചിലപ്പോൾ തൊട വരെ ഉണ്ടാവുമായിരിക്കും. എന്തായാലും ഇന്ന് അവൾക്ക് കൊടുക്കണം. എനിക്കിങ്ങനെ അവൾക്ക് ഉടുപ്പൊക്കെ തയ്ച്ചിട്ട് കൊടുക്കണ എനിക്ക് ഇഷ്ടമാണ്. അവൾക്ക് ചില സംഭവങ്ങൾ ഇഷ്ടപ്പെടില്ല, അപ്പോഴാണ് എനിക്ക് ദേഷ്യം വരുന്നത്. വേറെ കുഴപ്പമൊന്നുമില്ല കേട്ടോ. അവൾ ഇടും, എൻ്റെ മുമ്പിൽ വെച്ചൊക്കെ ഇടും, അത് കഴിഞ്ഞിട്ട് അവൾ വേണ്ടാന്ന് പറയും. ഇതൊക്കെ ആകുമ്പോൾ അവൾക്ക് ഭയങ്കര ഇഷ്ടമായിരിക്കും. അപ്പോൾ എന്തായാലും വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറന്നു പോകരുത് കേട്ടോ. ക്ലാസ്സിൽ ചേരണമെന്നുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സ് നോക്കി എൻ്റെ നമ്പർ എടുത്ത് വിളിക്കൂ.